pazhanimala ഉണ്ടായ കഥ അറിയുമോ? ശിവഭഗവാന്റെയും പാർവതിദേവിയുടെയും മക്കൾ ആണ് ഗണപതിയും മുരുകനും. രണ്ടുപേരും ഒരുപോലെ പ്രിയപ്പെട്ടവരായിരുന്നു. ഒരു ദിവസം ശിവഭഗവാൻ ഒരു മഹാ അമൃതഫലം കൊണ്ടുവന്നു. ആ ഫലം രണ്ടു പേർക്കും പങ്കിട്ടു കൊടുക്കാനാകില്ലെന്ന് ശിവഭഗവാൻ പറഞ്ഞു. ആദ്യം ആരാണോ ലോകം ചുറ്റിവരുന്നത് അവർക്കായിരിക്കും ഈ ഫലം എന്നും പറഞ്ഞു. murugan ഉടനെ തന്റെ മായാവാഹനമായ മയിലിൽ കയറി ലോകം ചുറ്റാൻ പോയി. എന്നാൽ ganapati ഒരിടത്തും പോയില്ല. അവൻ ചിന്തിച്ചു, എന്റെ പിതാവും മാതാവും തന്നെ ഈ ലോകമാണ്. അവൻ ശിവനും പാർവതിയെയും ചുറ്റി നടന്നു. ഇത് കണ്ട ശിവനും പാർവതിയും വിസ്മയിച്ചു. ഗണപതിയാണത്രേ ഈ ഫലത്തിന് അർഹൻ എന്ന് നിശ്ചയിച്ചു. murugan തിരിച്ചു വന്നപ്പോൾ ganapati ഫലം നേടിക്കഴിഞ്ഞിരുന്നു. ഇത് കണ്ട murugan അത്യന്തം വിഷമിച്ചു. ദുഃഖത്തോടെയും അവിടെ നിന്ന് പിണങ്ങി murugan പള്ളിക്കരയ്ക്ക് പോയി. പിന്നീട് അദ്ദേഹം പവിഴമല എന്ന സ്ഥലത്ത് താമസിച്ചു തുടങ്ങി. അതാണ് ഇന്നത്തെ പഴനി.